പ്രമുഖ കമ്പനികളുടെ ഗൃഹോപകരണങ്ങൾ അതിശയിപ്പിക്കുന്ന വിലക്കുറവിൽ. Shaheer Agencies, Vazhani Road, Ottupara. Phone nine five double four double eight six double two eight.
wadakkanchery സൗഹൃദം സെന്ററിന്റെ നേതൃത്വത്തിൽ ഗാന്ധി ജയന്തി ദിനം വിവിധ പരിപാടികളോടെ ആഘോഷിച്ചു. പ്രശസ്ത സാഹിത്യകാരൻ ബാലകൃഷ്ണൻ അഞ്ചത്ത് പരിപാടി ഉദ്ഘാടനം ചെയ്തു.
ഗുജറാത്തില് സഞ്ചരിച്ചപ്പോഴാണ് ഗാന്ധി ഗാന്ധിയെ നമ്മൾ ഓരോ ദിവസവും പുതിയ പുതിയ തരത്തിൽ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ് എന്ന് മനസ്സിലാകുന്നത്. ഗുജറാത്തിൽ പോയപ്പോഴും അദ്ദേഹം ജീവിച്ച സ്ഥലം, ജനിച്ച സ്ഥലം, ഇതൊക്കെ കണ്ടപ്പോഴും സബർമതി ആശ്രമം അവിടെ ചെന്നിരുന്നപ്പോഴും ഏറെക്കുറെ അതുപോലെ സൂക്ഷിച്ചിട്ടുണ്ടല്ലോ, നമുക്കറിയാം, ഏറെക്കുറെ അതുപോലെയൊക്കെ സൂക്ഷിച്ചിട്ടുണ്ടല്ലോ സബർമതി നദിയുടെ തീരത്ത് ഉള്ള ആശ്രമം. അവിടെ ഒക്കെ മനസ്സിലാക്കിയത് ഗാന്ധി സ്റ്റാറ്റിക് ആയിട്ടുള്ള ഒരു ആശയമല്ല, അതൊരു വ്യക്തിയുമല്ല. അങ്ങനെ ധരിച്ചാൽ കുഴപ്പമായി.
ഒന്നര നൂറ്റാണ്ടുകൾക്ക് ശേഷം മങ്ങലേൽക്കാത്ത വ്യക്തിത്വമാണ് ഗാന്ധിജിയുടേതെന്ന് അദ്ദേഹം പറഞ്ഞു. കൃത്യമായി ഭാരതീയനെ അടയാളപ്പെടുത്തുന്ന ഒരു ശക്തിയാണ് ഗാന്ധിജി. പ്രത്യക്ഷമായി ആയുധമൊന്നുമില്ലാത്ത ഒരു വ്യക്തി ലോകം മുഴുവൻ ശ്രദ്ധ പിടിച്ചുപറ്റി എന്നതാണ് ഗാന്ധിജിയുടെ മഹത്വം. ഡയറക്ടർ പ്രൊഫസർ പുന്നക്കൽ നാരായണൻ അധ്യക്ഷത വഹിച്ചു. സൗഹൃദം സെന്റർ ഗാന്ധി ജയന്തിക്ക് നൽകുന്ന ഗാന്ധി മിത്രം അവാർഡ് പ്രശസ്ത ഗാന്ധി ചിന്തകനും റിട്ടയർഡ് അധ്യാപകനുമായ എം എസ് ഗോവിന്ദൻകുട്ടിക്ക് അദ്ദേഹം സമ്മാനിച്ചു. ഗാന്ധിസത്തിന്റെ പ്രസക്തി എന്ന വിഷയത്തിൽ എം എസ് ഗോവിന്ദൻകുട്ടി പ്രഭാഷണം നടത്തി. Kuttipuzha Ravi, Usha Ramachandran, M S Balakrishnan, advocate T S Mayadas, Abraham Koola, K R Raju master, Chandraprakash Idamana തുടങ്ങിയവർ പ്രസംഗിച്ചു. പ്രശസ്ത ഗാന്ധിയൻ എം പീതാംബരൻ മാസ്റ്റർ മുഖ്യാതിഥിയായി പങ്കെടുത്തു. തുടർന്ന് നടന്ന കവിയരങ്ങിൽ Unnikrishnan Pulari, P G Puthuruthy, Unnikrishnan Viruppakka, V Suresh Kumar, Irinjalakuda Baburaj, S N Puram Vamadevan, Balagopal Chanayil, Sreelatha, Geethu Vazhani എന്നിവർ കവിതകൾ അവതരിപ്പിച്ചു. ചടങ്ങിൽ വെച്ച് ബാബുരാജ് ഇരിങ്ങാലക്കുടയ്ക്ക് ജനറൽ സെക്രട്ടറി അംഗത്വം നൽകി. ദേവകി ചെമ്പുക്കാട്ടിന്റെ പ്രാർത്ഥനയോടെ ആരംഭിച്ച പരിപാടിയിൽ convener T N Nambeesan, joint convener K H Siddique എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. V C V news, Vadakkanchery.